സിനിമാ തിയേറ്ററുകളിലും പരിസരങ്ങളിലുമൊക്കെ സ്നാക്സ് ചിപ്സൊക്കെ വിറ്റ് നടന്ന ഒരു വ്യക്തി ലോകത്തിലെ തന്നെ നമ്പർ 1 സ്നാക്സ് ഉൽപ്പാദക കമ്പനിയുടെ അധിപനായൊരു കഥ. സത്യത്തിൽ പലർക്കും ഇത്തരത്തിൽ സംരംഭകത്വ മോഹങ്ങളുണ്ടാകും. അത്തരത്തിൽ മോഹമുള്ളവരൊക്കെ കേൾക്കേണ്ട പ്രചോദനമാകുന്ന ഒരു കഥയാണിത്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളും കൊതിക്കുന്ന ഒരു സ്നാക്സ് ബ്രാൻഡാണ് ബാലാജി വെഫേഴ്സ് ചിപ്സ്. അതിൽ പൊട്ടറ്റോ ചിപ്സ് തുടങ്ങിയവയൊക്കെയുണ്ട്. ലഘുഭക്ഷണങ്ങളായൊക്കെ ഈ ഉൽപാദനമായൊക്കെ പുറത്തു വരാറുണ്ട്. ഈ സ്നാക്സ് കമ്പനിയുടെ ഉടമ, അതായത് ബാലാജി വെഫേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്ഥാപകൻ ചന്തുഭായ് വിരാനിയുടെ കഥ അത് കേൾക്കേണ്ട ഒരു കഥ തന്നെയാണ്. തുച്ഛമായ വരുമാനത്തിന് തിയേറ്ററുകളിൽ സ്നാക്സുകൾ വിറ്റ് നടന്ന അദ്ദേഹം ഇന്ന് 5000 കോടി മൂല്യമുള്ള കമ്പനിയുടെ അധിപനായി മാറിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ് ഈ റിപ്പോർട്ട്. സത്യത്തിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ നമുക്ക് പലർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ഒന്നിനും ധൈര്യമില്ലാതെ ഒരു സംരംഭകത്വ മോഹം കുഴിച്ചു മൂടാൻ വിധിക്കപ്പെട്ട പലർക്കും ഈ ഒരു കഥ പ്രചോദനമാകും. ഒരു ഗുജറാത്തി കർഷക കുടുംബത്തിലായിരുന്നു ചന്തുഭായ് വിരാനിയുടെ ജനനം. തുടക്കം മുതൽ സംരംഭക മോഹിയായിരുന്നു അദ്ദേഹം. കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും വിൽക്കുന്ന ആദ്യ സംരംഭം ഫലം കണ്ടില്ല. വെറും 2 വർഷത്തിനുള്ളിൽ ആദ്യ ശ്രമം പരാജയപ്പെട്ട് താഴെ വീഴുകയായിരുന്നു. ഇതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തിന് കൂടുതലായി. പിന്നീട് സിനിമാ തിയേറ്ററുകളിൽ ഇരിപ്പിടങ്ങൾ നന്നാക്കാൻ, പോസ്റ്ററുകൾ ഒട്ടിക്കാൻ, തിയേറ്ററിൽ പ്രതിമാസം 1000 രൂപയ്ക്കൊക്കെ ലഘു ഭക്ഷണം നൽകാനുമൊക്കെ ആയി ഇദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വലിയ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മെച്ചപ്പെടുത്തുന്നതിനായി ചന്തുഭായ് വിരാനി ചെയ്യാത്ത ജോലികളില്ല, വിവിധ ചെറിയ തൊഴിലുകളെല്ലാം ചെയ്തു. എന്നാൽ ഈ സമയങ്ങളിലെല്ലാം ഒരു സംരംഭകത്വ മോഹം ആ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെ വീണ്ടും അദ്ദേഹം ഒരു ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ഇതിനായി അദ്ദേഹം ചെയ്യുന്നത് സ്വന്തമായി തന്നെ ഒരു ചിപ്സ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. അത് പിന്നീട് കളത്തിലിറക്കുകയായിരുന്നു. എന്നാൽ അന്ന് ഉണ്ടായ ആദ്യത്തെ ഒരു ബിസിനസ്സിലുണ്ടായ പരാജയം ആവർത്തിച്ചില്ല. ചിപ്സിന് വലിയ മികച്ച പ്രതികരണങ്ങൾ വരുന്നു. അതിന് അത് കരുത്തു പകർന്നു. തുടർന്ന് ഒരു ബാങ്കിൽ നിന്ന് 1.5 ലക്ഷം രൂപ വായ്പയെടുക്കുന്നു. 1982 തന്റെ ഉരുളക്കിഴങ്ങ് വേഫറിനായി അദ്ദേഹം ഫാക്ടറി സ്ഥാപിക്കുന്നു. ഫാക്ടറിയുടെ വിജയം കണ്ടു. തുടർന്ന് സഹോദരങ്ങൾക്കൊപ്പം 1992 ബാലാജി വെഫേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപിച്ചു. 10 വർഷങ്ങൾക്ക് ശേഷമാണ്. പ്രതിദിന ഉരുളക്കിഴങ്ങ് ഉൽപാദനശേഷി 6.5 മില്യണും നാപ്കിൻ ഉൽപാദനശേഷി 10 മില്യൺ കിലോയുമായിരുന്നു. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും ശക്തമായ വിതരണ ശൃംഖലയുമുള്ള ബാലാജി വെഫേഴ്സ് ഇന്ന് ഇന്ത്യയിലെ തന്നെ മുൻനിര ലഘുഭക്ഷണ നിർമ്മാതാക്കളിൽ ഒന്നാണ്. രാജ്യമെമ്പാടും ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ചന്തുഭായ് വിരാനിക്ക് സാധിക്കുന്നുണ്ട്. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൃത്യമായ ആസൂത്രണവും ഉണ്ടെങ്കിൽ ഏത് വെല്ലുവിളികളെയും അതിജീവിച്ച് മികച്ച വിജയം നേടാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിജയഗാഥ പറയുന്നത്.
43,800 കോടി രൂപ വിലമതിക്കുന്ന ഇന്ത്യൻ ലഘുഭക്ഷണ വിപണിയുടെ 12% ഇന്ന് ചന്തുഭായ് വിരാനിയുടെ ഉടമസ്ഥയിലുള്ള ബാലാജി വെഫേഴ്സിന് സ്വന്തമാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ 5000 കോടി രൂപയുടെ വിറ്റുവരവ് നേടാൻ ഈ കമ്പനിക്കായി എന്നുള്ളതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സ്നാക്സ് വിൽപ്പനക്കാരാണ് ഇന്ന് കമ്പനി. ഏകദേശം 7000 പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമാണിത്. അതിൽ പകുതിയിലധികവും സ്ത്രീകളാണ്. മണിക്കൂറിൽ 3400 കിലോളം ചിപ്സ് ഈ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. കൗതുകമെന്ന് പറയട്ടെ, ബ്രാൻഡിന്റെ പേര് അവർ ആരാധിച്ചിരുന്ന ഹനുമാന്റെ ഒരു ചെറിയ വിഗ്രഹത്തിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എടുത്തത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്തു തന്നെയായിരുന്നാലും ചന്തുഭായ് വിരാനി എന്ന മനുഷ്യൻ സത്യത്തിൽ നിരവധി പേർക്ക് പ്രചോദനമാകുന്നുണ്ട്.